ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ രണ്ട് കളക്ഷൻസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒന്ന് അടിപൊളി ഒരു ഹക്കോബ ഫാബ്രിക്കിലെ കുർത്തിയും പിന്നെ അത് കണക്ക് തന്നെ കുറച്ച് സാരി കളക്ഷൻസും ആട്ടോ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. നമ്മളുടെ ഈ ഒരു ഓ, കുർത്തി വരുന്നത് ഹക്കോബ ഫാബ്രിക്കിലാണ് കേട്ടോ. നല്ലൊരു എലഗൻറ്റ്, നല്ല സ്റ്റൈലിഷ് ലുക്ക് ലുക്കും കൂടി തരുന്ന ഒരു നല്ലൊരു കോംബോ ഡ്രസ്സാട്ടോ വരുന്നത്. നമുക്ക് കിഡ്സ് സെക്ഷനിൽ നമുക്കൊരു ഏജ് അനുസരിച്ചാട്ടോ ഓരോ റേറ്റായിട്ട് റേറ്റിന് വ്യത്യാസം വരുന്നത് കേട്ടോ. അപ്പം ആ, നിങ്ങൾ കമൻസ് അയക്കുമ്പോൾ ഞാൻ എന്റെ റേറ്റ് പറഞ്ഞു തരാവുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മളുടെ പ്രീമിയം സാരി വരുന്നതും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പം ഈ സാരിയുടെ പ്രത്യേകതയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഹാൻഡ്ലൂം ലിനൻ കോട്ടൺ സാരികളാട്ടോ ഈ നമ്മളിപ്പോൾ കാണുന്ന കളക്ഷൻസ് ഉള്ളത്. അത് കുറച്ച് കളേഴ്സ് നമ്മളവിടെ നിന്ന് കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പം രണ്ട് വീഡിയോ കൂടെ മിക്സ് ചെയ്ത് വരുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്രയ്ക്ക് ആ ഒരു ലെങ്ത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് നമ്മളെ ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അടിപൊളിയായിട്ട് വരുന്ന കോട്ടൺ സാരി കളക്ഷൻസാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ സാരി ആട്ടോ. അത് നല്ലൊരു പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ കൂടെ ആ, ഒരു യുണീക്ക് മിനിയേച്ചർ ബ്ലൗസും കൂടി നമുക്ക് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നുണ്ട്. അടുത്ത നമ്മളുടെ കളക്ഷൻ നമ്മൾ ഇൻക്ലൂഡ് ചെയ്ത് പോരുന്ന ഈ ഹക്കോബ ഫാബ്രിക്കിനെ കുറിച്ചാട്ടോ നമ്മളെ കിഡ്സ് സെക്ഷനിൽ വരുന്നത്. കിഡ്സ് സെക്ഷനിൽ ഒരു ആ, ഒരു സെവൻ ടു ടെൻ വയസ്സ് വരെ നമുക്ക്, ഒരു പത്ത് വയസ്സ് വരെയൊക്കെ നമുക്ക് പ്രീ ബുക്കിംഗ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു കിഡിലൻ ഐറ്റമാണ്. അപ്പം ആ, ഒരു മോം ഡോട്ടർ കോംബോയ്ക്ക് പറ്റിയൊരു കളക്ഷനാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ഒരു ഹക്കോബ ഫാബ്രിക് ആട്ടോ. അപ്പം ആ, ഈ ഒരു പ്രോഡക്റ്റ് വേണ്ടവർ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതിയാവും. അപ്പം നമ്മൾ ഒരു കുട്ടികളുടെ ഏജ് അനുസരിച്ച് നമ്മളുടെ റേറ്റിനും വ്യത്യാസം വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളുടെ സാരിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, അപ്പോൾ ഇതിന്റെ ലെങ്ത് വരുന്നത് six point two zero length ആയിരിക്കും നമ്മുടെ ഈ സാരിയിൽ വരുന്നത്. നല്ല അടിപൊളി പാറ്റേണിലും ഒരു ഡിഫറെൻറ്റ് കളേഴ്സിലുമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു സോഫ്റ്റ് ഫാബ്രിക് ആട്ടോ. നമുക്ക് ഉടുക്ക ഉടുക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവുന്നതായിരിക്കും. നല്ലൊരു നല്ല അടിപൊളി ഒരു പ്രീമിയം ക്വാളിറ്റിയുള്ള നല്ലൊരു കോട്ടൺ ഫാബ്രിക് സാരി ആട്ടോ നമുക്കിന്ന് നമ്മൾ ഈ ഒരു കളക്ഷനിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ഇതിന്റെ കൂടെ തന്നെ നമ്മൾ രണ്ട് പാറ്റേൺ ആയിട്ടാട്ടോ, ഒന്ന് കുർത്തിയും കൊണ്ടുവന്നിട്ടുണ്ട് ഹക്കോബ ഫാബ്രിക്കിൽ, ഒന്ന് ഈ ഒരു കോട്ടൺ സാരി. അതായത് ആ, നല്ല അടിപൊളിയായിട്ട് വരുന്ന ഹാൻഡ്ലൂം ലിനൻ കോട്ടൺ സാരികളാട്ടോ ഈ ഒരു അടിപൊളി പ്രൈസ് റേഞ്ചിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ആ ഈ ഒരു കോംബോ സെറ്റും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ലൈക്കും ഷെയറും കമൻസും ഒക്കെ പറയണം കേട്ടോ. അപ്പോൾ ഇത് കണക്കുള്ള വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഇനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടോളണേ. അപ്പം ആ, നമ്മളുടെ ഇന്നത്തെ കളക്ഷൻ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഓർഡർ നമ്പർ നമ്മൾ നമ്പർ വാട്സപ്പ് കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമുക്ക് ഓർഡർ തരാവുന്നതാണ് കേട്ടോ.
അപ്പം നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള ഡ്രസ് മെറ്റീരിയൽ ഡ്രസ്സുകളാണ് നമ്മൾ ഈ ഒരു ഓൺലൈൻ സെയിലിലൂടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ നല്ല ഹക്കോവ ഫാബ്രിക്കിൽ മോം ഡോട്ടർ കോംബോയിൽ കൊണ്ടുവന്നിട്ടുള്ള ഈ ഒരു കുർത്തി കളക്ഷനും കുട്ടികൾക്കൊരു പത്ത് വയസ്സ് നമുക്ക് പ്രീ ബുക്കിംഗ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റവും കൂടിയാട്ടോ ഇത്. അപ്പം ആവശ്യമുള്ളവരൊക്കെ നമുക്ക് മെസ്സേജ് അയയ്ക്കുക. പിന്നെ സാരി കളക്ഷനിൽ നമുക്ക് അടിപൊളിയായിട്ട് വരുന്ന ഒരു ലിനൻ കോട്ടൺ സാരിയാണ് വരുന്നത്. അപ്പോൾ ഇഷ്ടമായി നമ്മൾ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.